Hema committee റിപ്പോർട്ടിൽ സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമെന്ന് നടൻ ഇന്ദ്രൻസ്. ഏത് മേഖലയിലായാലും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന ചൂഷണങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും നടൻ ഇന്ദ്രൻസ് ആവശ്യപ്പെട്ടു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ഇത്രയും സ്ത്രീകൾ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വസ്തുതയുണ്ടാകുമെന്നും അമ്മ എക്സിക്യൂട്ടീവ് അംഗം അൻസിബ ഹസൻ പ്രതികരിച്ചു.
സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും.
നടപടിയെടുക്കണമെന്നൊരാവശ്യം നടനെന്ന നിലയ്ക്കുണ്ടല്ലോ.
അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ.
ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത്.
എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല, പിന്നല്ലേ ബംഗാളി നടി.
അല്ല, ചലച്ചിത്ര അക്കാദമിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്തരം ആരോപണം.
അതാർക്ക് വേണ്ടി എന്ന് പറയാമല്ലോ, പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേരിൽ ഓരോരുത്തർക്കും എന്തും പറയാമല്ലോ. പെട്ടെന്ന് അറിയുന്നതും അതല്ലേ, നമുക്ക് ചർച്ച ചെയ്യാൻ എളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേർസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരൽ ചൂണ്ടുമ്പോഴല്ലേ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് നടി അൻസിബ ഹസൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ഇത്രയും സ്ത്രീകൾ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വസ്തുതയുണ്ടാകുമെന്നും അമ്മ എക്സിക്യൂട്ടീവ് അംഗം അൻസിബ ഹസൻ പ്രതികരിച്ചു. വേട്ടക്കാർ ആരായാലും പേരുകൾ പുറത്തു വരണമെന്നും അവർ അഴിക്കുള്ളിലാകണമെന്നും നടി അൻസിബ ഹസൻ പറഞ്ഞു. News desk, Kairali news.